ദിവസം മംഗളവാർത്ത ദൈവസുതന്റെ മനുഷ്യാവതാര കർമ്മം നിവർത്തിതമാകുവാൻ ഒരു മനുഷ്യ വ്യക്തിയുടെ സഹകരണം ആവശ്യമായിരുന്നു ഹവ മനുഷ്യകുലത്തിന്റെ നാശത്തിന് കാരണമായതുപോലെ പ്രശ്ന കനിക മാനവരാശിയുടെ രക്ഷിക്കു കാരണപോധയായി ദൈവിക ദൗത്യവാഹകൻ മേരിയെ സമീപിച്ചുകൊണ്ട് അവൾക്ക് അഭിവാദനമർപ്പിക്കുന്നു കൃപാവല സമ്പൂർണെ നീ സന്തോഷിച്ചാലും കർത്താവ് നിന്നോട് കൂടിയുണ്ട് അവൾ ഈ വചനം മൂലം അസ്വസ്ഥ ചിത്രയായി ഈ സ്വസ്തിയുടെ വിവക്ഷ എന്തെന്ന് അവൾ ചിന്തിച്ചു എന്നാൽ ദൈവദൂതൻ അവളോട് പറഞ്ഞു മറിയുമേ നീ ഭയപ്പെടേണ്ട നിനക്ക് ദൈവകൃപം ലഭിച്ചിരിക്കുന്നു ഇതാ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അവനെ ഈശോ എന്ന് നീ പേർ വിളിക്കണം അവൻ മഹാനായിരിക്കും അത്യുന്നതന്റെ പുത്രനിൽ നിന്ന് വിളിക്കപ്പെടും അവന്റെ പിതാവായ ദാവിതിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കുന്നതാണ് യാക്കോബിന്റെ ഭവനത്തിൽ അവൻ നിത്യഭരണം നടത്തും അവന്റെ ഭരണത്തിന് അവസാനം ഉണ്ടാവുകയില്ല മറിയാം ദൂതനോട് ചോദിച്ചു ഞാൻ കന്യക പിന്നെ ഇതെങ്ങനെ സംഭവിക്കും ദൂതൻ പ്രതിപദിച്ചുമാവ് എഴുന്നും അത്യുന്നത തന്റെ ശക്തി നിന്റെ മേൽ ആവശിക്കും അതിനാൽ ശിശു പ്രശുദ്ധനായിരിക്കും ദയപുത്രൻ എന്നും വിളിക്കപ്പെടും കൂടാതെ നിന്റെ ചാർച്ചക്കാരിയായ എലിസബിയും അവളുടെ വാർദ്ധക്യത്തിൽ ഒരു പുത്രന ഗർഭം ധരിച്ചിരിക്കുന്നു വന്ധ്യ എന്ന് വിളിക്കുന്ന അവൾക്ക് ഇത് ആറാം മാസമാകുന്നു ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല മറിയം പറഞ്ഞു ഇതാ ഞാൻ കർത്താവിന്റെ ദാസി നിന്റെ വചനം പോലെ നിൽഭവിക്കട്ടെ അപ്പോൾ ദൂതൻ അവളുടെ അടുക്കിൽ നിന്ന് പോയി പ്രശുദ്ധ കനിക നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ വാക്കുകളാണ് ഈ ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യപൂർണമായ പ്രവൃത്തി അതുവഴി മേജ് എല്ലാ മനുഷ്യരെയും ദൈവമക്കളുടെ പരിപൂർണ സ്വാതന്ത്ര്യത്തിലേക്ക് അവരോധിച്ചു കന്യകാമറിയം മനുഷ്യാവതാര രഹസ്യത്തിന് പരിപൂർണ കൂടി സമ്മതം നൽകി പരിഗണനകർമ്മത്തിൽ സഹകരിച്ചു രക്ഷണീയമായ കർമ്മം മനുഷ്യാവതാരം വഴി ദൈവവുമായി വംശത്തെ ഐക്യപ്പെടുത്തുന്നതിനാണ് അടങ്ങിയിരിക്കുന്നത് ദൈവത്തിന് മനുഷ്യ സ്വഭാവം നൽകുവാൻ പശുസന്യക സമ്മതം നൽകിയപ്പോൾ മിസ്സിഹ വഴിയായിട്ടുള്ള രക്ഷാകർമ്മം പ്രോത്സാഹിതമായി നിത്യത്വത്തിൽ ഒരു ശാരീരിക മാതാവിനെ കൂടാതെ പിതാവായ ദൈവത്തിൽ നിന്നും ജനിച്ച സുധനായ ദൈവം കാലത്തിന്റെ പരിപൂർണതയിൽ പശുസഗന്യയിൽ നിന്നും ഒരു ശാരീരിക പിതാവിനെ കൂടാതെ ജനിക്കുന്നു പശുതകന്യകയെ ഞങ്ങളുടെ വില ദൈവം അങ്ങനെ ഭരണേൽപ്പിച്ചിരിക്കുന്നു നീ സമ്മതിക്കുമെങ്കിൽ ഞങ്ങൾ രക്ഷ പ്രതാപിക്കുമെന്ന് പ്രത്സാഹിച്ചിരിക്കുന്നു പശുസന്യകയെ പോലെ നാവും ദൈവത്തിന് മനസ്സിന് വിധേയരായി വർത്തിക്കുമ്പോൾ ദൈവ തീരുന്നു അപ്പോഴാണ് സ്വാതന്ത്ര്യം സുരക്ഷിതമാകുന്നത് സംഭവം കാനഡയുടെ തലസ്ഥാനമായ ഒട്ടാവയിൽ പശുസഗന്യയുടെ രൂപം വഹിച്ചത് വളരെ വിപുലമായ തോതിൽ ഒരു പ്രദർശനം നടത്തി അനേകം അക്കോ തോലിക്കരും ആ ഘോഷയാത്രയിൽ സംബന്ധിച്ചിരുന്നു ഒരു അക്കോ തോലിക്കന് മാത്രം അത് ഒട്ടും രസിച്ചില്ല അയാൾ ഉത് മുകളിൽ ഒളിച്ചിരുന്ന് മാതാവിന്റെ രൂപത്തിന് നേരെ നിറയൊഴിച്ചു വെടിയുണ്ടായ തിരുശോപത്തെ അതിലംഘിച്ചു ഒരു സ്ത്രീയുടെ ദേഹത്തു കൊണ്ട് അവൾ തൽക്ഷണം തേടിഞ്ഞു ജനങ്ങൾ സംബിതരായി ഘാതകൻ വേഗം ഒരു കാറിൽ കയറി രക്ഷപ്പെടാൻ പരിശ്രമിച്ചു രണ്ടു മൂന്ന് പോലീസുകാർ അയാളെ അനുദാപനം ചെയ്തു ഘാതകൻ ഒരു സ്ഥലത്ത് കാർ നിർത്തി അപ്പോൾ പോലീസുകാരൻ അയാളെ സമീപിച്ച് ഒരു സ്ത്രീ പട്ടണത്തിൽ മരിച്ചു കൊടുക്കുന്നു താങ്കൾ വന്ന് അവരെ തിരിച്ചറിയുവാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു അയാൾ അവരോടുത്ത് യാത്രയായി സംഭവ സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോൾ അയാൾ ഞെട്ടുപോയി മരിച്ച സ്ത്രീ അയാളുടെ ഭാര്യയായിരുന്നു അയാൾ പശ്ചാത്താപരവശനായി കാണു അപജാതം ഏറ്റുപറഞ്ഞു അയാൾ മാനസാന്തരപ്പെട്ടു പ്രാർത്ഥന ദൈവം മാതാവായ പച്ചുകയെ അവിടുന്ന് ദൈവദൂതന്റെ സന്ദേശത്തിന് നിന്റെ വചനം പോലെ നിൽഭവിക്കട്ടെ എന്ന വാക്കുകളിലൂടെ മനുഷ്യവാചാര രഹസ്യത്തിന് സമ്മതം നൽകി മനുഷ്യവർഗത്തിന്റെ പരിഗണനകർമ്മത്തിൽ സഹകരിച്ചു സ്വാതന്ത്ര്യ ദുർവിനിയോഗത്താൽ നാശകർത്തത്തിൽ നിബന്ധിച്ച മാനവരാശിയെ അവിടുന്ന് സ്വാതന്ത്ര്യം ശരിയായി വിനിയോഗിച്ചുകൊണ്ട് കൊണ്ട് രക്ഷിച്ചു ഞങ്ങൾ ദൈവമക്കളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ശരിയായി വിനിയോഗിക്കാനുള്ള അനുഗ്രഹം നൽകണമേ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് അവിടുത്തെ തിരുക്കുമാരനെ ദ്രോഹിക്കാതിരിക്കട്ടെ എപ്പോഴും ദൈവമഹത്വത്തിനും ഞങ്ങളുടെ ആത്മരക്ഷയ്ക്കും ഉപയുക്തമാവും വിധം ഞങ്ങൾ അത് വിനിയോഗിക്കുന്നുവെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു നാഥെ അങ്ങ് ഞങ്ങളുടെ മാതൃകയായിരിക്കണമേ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ശരിയായി വിനിയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ അനുസരണം ഏറ്റവും വലിയ സ്വാതന്ത്ര്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കട്ടെ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി എന്ത് ഒരു വേണമെങ്കിലും ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നെച്ചു കൊള്ളണമേ കന്യാകൃതാക്കടേയ കന്യക ദയോള മാതാവെ ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ചു നിന്റെ തൃപാതത്തിൽ ഞാൻ അടഞ്ഞുവരുന്നു നെടിയുറപ്പെട്ട് കണ്ണൂർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയോട് ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാപി എന്റെ അമ്മേ എന്റെ അപേക്ഷിക്കാതെ കേട്ടേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധ മകൾ സങ്കടമേ ഇതാ നിന്റെ സംഗതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായത് ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുമാനം പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പാവി അങ്ങനെ താമം

ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് ഞങ്ങളുടെ ഉൾപ്പെടുത്തുന്നത് ഞങ്ങളെ രക്ഷിക്കണമേലൂടെ സ്ത്രീകളിൽ അങ്ങനെ മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോ ഞങ്ങളുടെ മരുന്ന സമയത്തും തമ്പുദാനോട് ഭവിച്ചോളമേ ജന്മപാപം പാപികളുടെ പാപ്പികളുടെ സങ്കമേതാ നിന്റെ സംഗതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ എലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുത്തുമാരോട് പ്രാർത്ഥിച്ചോളമേ അന്നുണ്ട് ഞങ്ങൾക്ക് തെറ്റേ ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ഭാവിളായ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും

യുടെ മാതാവ് ദൈവ പ്രാദത്തിന്റെ മാതാവ് മാതാവെ അത്യന്ത വിരക്തിയുള്ള കളങ്കഹീനിയായ കന്യായിരിക്കുന്ന മാതാവ് കന്യാവൃത്തത്തിന് അന്തം വരാത്ത മാതാവ് സ്നേഹ ഗുണങ്ങളുടെ മാതാവ് അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവ് സതുപദേശത്തിന്റെ മാതാവ് സൃഷ്ടാവിന്റെ മാതാവ് കന്യകയും പ്രകാശപൂർണമായി ആസ്വദിക്കുന്ന കന്യകയും ശുദ്ധിപ്രാപ്തിക്കരമുള്ള കന്യകയും വള്ളഭയമുള്ള കന്യകയും കനിയുള്ള കന്യകയും കന്യകയും ਇਹ ਟੀਵੀ ਉੱਤੇ ਦੇਖਣਾ ਮੈਂ ਮੌਨ ਸੰਤਨ ਸੰਮਾਸਿਨੀ ਜੰਗਲ ਦੇ ਟਿਲ ਹੁੰਦੇ ਹੈ ਕਾਰਨ ਮੈਂ ਆਤਮ ਜਾਨ ਇਹ ਪੂਰਨ ਬਾਤ ਮੈਂ

अच्छा नियलो डे जाची माला का मार डे जाची बाँ मार डे जाची दूध का तो तो सिलो डे जाची सिलहन मार लो डे जाची वहाँ तो सांस लो डे जाची पंद्रह यं मार डे जाची हंडस तेरे का लो डे जाची सागले पुनह ൂർണയും ഇതാ ഇതാതിന്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു ഞങ്ങളുടെ ആവശ്യത്തിൽ ഞങ്ങളുടെ അപേക്ഷകൾ തെക്കിന്റെ ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ട അമ്മേ സകല ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈ ഞങ്ങൾ അങ്ങനെ മുമ്പിൽ നിൽക്കുന്ന ഈ കുടുംബത്തെ തൃക്കം പാർത്തപ്പോഴും കണ്ണുകയായിരിക്കുന്ന മതത്തിന്റെ അപേക്ഷയായാലേ സകല ശത്രുക്കളുടെ ബുദ്ധനങ്ങളിൽ നിന്നും കൃപ ചെയ്ത് രക്ഷിക്കണമേ ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവിനത്തെ കുറിച്ച് ഞങ്ങൾക്ക് നീന്തണമേ അമ്മേ ി കണ്ണേർ ഞങ്ങളുടെ ജീവനവും മാധു ശരണമേ സ്വസ് അവയോടൊപ്പം നടന്ന മക്കളാണ് ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നത് പണുനീര നിലവിൽപ്പെടുന്നു ആകെയാണ് ഞങ്ങൾ മജസ്റ്റി അങ്ങനെ കണ്ണുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ

നിന്റെ ദൈവത്തിന് യോഗ്യമായ പീഡമായ പൂർവികമായി നിയമിച്ചു വല്ലോ ഈ ദീപമാതാവിനെ സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള ഈ ഇല്ലാതെ ഉള്ള സകലാപതകളിലും നിത്യമരണത്തിന് രക്ഷപ്പെടുവാൻ കൃഷി ചെയ്യൺമേ ഈ ആജിനോള കീഴടിച്ചയുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നന്മ നിറഞ്ഞ

പാപികളുടെ സംഗതമേ രാഷ്ട്രീയാധികാരികൾ സത്യനീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ പാപികളുടെ സംഗതമേ മാർപ്പാപ്പ മുതലായ അതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നടന്ന മകമേ സ്വസ്ഥി ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോ അങ്ങേരി തരത്തിൻ ഫലമായ പാപികളുടെ സങ്കട്ട മക്കളായിരിക്കുന്ന സുതീർണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മർമയ സ്വസ്തി കർത്താവാങ്ങിയൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഫലമായിട്ടാവുന്നപ്പോൾ മാതാവേപുത്ര മാതാവേ ദൈവവചനത്തിനുസരണമായി അനുസൃതമായി ജീവിക്കുവാൻ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഞങ്ങളെ നല്ല മാതാവേ നിർമലായ നിങ്ങളോടെ പാദത്തിൽ ഞങ്ങളെ വച്ചിത കുമ്പിടുന്നേ ആത്മാശാല ഞങ്ങളായ വശങ്ങളെയും ർമ്മങ്ങളും ഉള്ളതും മേലേലും കണ്ണോ തീരിച്ചു കാടാക്ഷതിൽ തന്നതോ സർവമാകത്തി പുണ്യമായുള്ളതും ഞങ്ങളെ ആക്കിടുവിൻ മുൻപേനാൽ ഞങ്ങളെ കാത്തുവന്നും ദുഷ്ട പാതകാരം ചൈത്താൻ മാളേ കാത്തിവാൻ ചത്താരും ഞങ്ങൾ കാതിഷ്ടമല്ല ദുഷ്ട ഞങ്ങളെ കാത്തിട ആ കഷ്ടം ഞങ്ങളെ ദുഷ്ടരാക്കിംഭം കാണിച്ചു പ്രിയം വരൂ പിംബവ ഞങ്ങളെ നശമാക്കും അയ്യോ മാതാ മാ ി ഞങ്ങളെ കൈകാലിൽ താങ്ങിക്കൊണ്ട് ഞങ്ങളുടെ പുത്രനോ ചേത്തുകൊള്ള നല്ല മാതാവിനായ